ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സേവന പ്രസ്ഥാനമായ ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ പാലക്കാട്, മലപ്പുറം, തൃശൂർ ജില്ലകൾ ഉൾപ്പെടുന്ന ഡിസ്ട്രിക്ട് 318ഡിയുടെ ഡിസ്ട്രിക്ട് ഗവർണറായി ലയൺ ജെയിംസ് വളപ്പില സ്ഥാനമേറ്റു. തൃശൂർ ഹയാത്ത് റീജൻസി കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ ഇന്റർനാഷണൽ പ്രസിഡന്റും LCIF ചെയർപേഴ്സണുമായ ഡോക്ടർ പാറ്റി ഹില്ലിന്റെ നേതൃത്വത്തിലാണ് ഇൻസ്റ്റലേഷൻ ചടങ്ങ് നടന്നത്. പാസ്റ്റ് ഇന്റർനാഷണൽ ഡയറക്ടറും CSR deputy ചെയർപേഴ്സണുമായ lion VP Nandakumar service പ്രൊജക്ടുകളുടെ ഉദ്ഘാടനം നടത്തി. LCIF area ലീഡറായ ലയൺ അഡ്വക്കേറ്റ് വി അമർനാഥ് പുതിയ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Multiple council chairperson lion V Ajaykumar mini ഡയറക്ടറുടെയും digital ഡയറക്ടറുടെയും പ്രകാശനം നിർവഹിച്ചു. പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർമാരായ lion Tony Enokkaran, lion George Morley, lion ED Deepak, MD Ignatius എന്നിവർ ആശംസകൾ നേർന്നു. ക്യാബിനറ്റ് സെക്രട്ടറിമാരായ advocate Praveen, advocate Mickey Nadakkalan, cabinet treasurer Jerome Manjila എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇതോടനുബന്ധിച്ച് ക്ലബിന്റെ പുതിയ പ്രൊജക്ടായ മീൽസ് ഓൺ വീൽസിന്റെ ഉദ്ഘാടന ചടങ്ങും നടന്നു. ജൂലൈ മാസത്തിൽ ആദ്യത്തെ 10 ദിവസം കൊണ്ട് തന്നെ 25 ലക്ഷം രൂപയുടെ സേവന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടാണ് lion James Valappila Lions district 318യുടെ district ഗവർണറായി സ്ഥാനമേറ്റത്. 318ഡിയുടെ പ്രവർത്തനങ്ങളെ വാർത്താസമ്മേളനത്തിൽ ഡോക്ടർ പാറ്റി ഹിൽ പ്രശംസിച്ചു.
Here in the Kerala area, and particularly in District 318D, our Lions Foundation has been able to support this work, providing more than 18 grants in the last 11 years. In addition, for those of you who like numbers, our LCIF grant has provided 250,000 US dollars infusion into the projects that are being done here in this district.
Dialysis centre, home for homeless, blood bank, meals on wheels തുടങ്ങിയ പ്രവർത്തനങ്ങൾക്കായും ഗ്ലോബൽ സർവീസ് പ്രൊജക്ടുകളായ diabetes, vision, relieving hunger, childhood cancer, environment, youth, humanitarian efforts, disaster relief എന്നിവയ്ക്കുമായി 10 കോടി രൂപയുടെ പദ്ധതികളാണ് ഈ വർഷം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് ജെയിംസ് വളപ്പില പറഞ്ഞു.
ഈ പ്രസ്ഥാനത്തിൻ്റെ ഓരോ ചുവടുകളും മുന്നോട്ട് വയ്ക്കുമ്പോഴും അതിൽ ഒരു പുതുമയുടെ, ഒരു സത്യസന്ധതയുടെ, ഒരു സുതാര്യതയുടെ ഒരു കാൽവെപ്പുകൾ ഉണ്ടാകണം. നമുക്കെതിരെ പറയുന്ന വാക്കുകളെ അടക്കാൻ ശക്തമായ നമ്മുടെ സേവന പ്രവർത്തനങ്ങളെ തുറന്നു കാണിക്കുന്ന കരുത്തറ്റ ലയനായി മാറാൻ നമുക്കൊരുമിച്ചണിചേരാം.
ഫസ്റ്റ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായി ലയൺ ടി ജയകൃഷ്ണനും സെക്കൻഡ് വൈസ് ഡിസ്ട്രിക്ട് ഗവർണറായി ലയൺ സുരേഷ് കെ വാര്യരും സ്ഥാനമേറ്റു. ചടങ്ങിൽ സംസ്ഥാന റവന്യൂ മന്ത്രി കെ രാജനും തൃശൂർ മേയർ എം കെ വർഗീസും സന്ദേശങ്ങൾ നൽകി.